പിടി പച്ചമുളക് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലം ഐറ്റാണെട്ടോന്ന് അപ്പൊ അതിന് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കാൽ ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണ ഇഞ്ചി ഇതുപോലെ നീളത്തിൽ ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ടുകൊടുക്കുന്നത് പിന്നെ ഒരു ഒമ്പത് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് വലിയ അല്ലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നെടിക ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക പിന്നെ ചേർക്കുന്നത് ചെറിയ ചെറിയുള്ളിയാണ് കേട്ടോ ഉള്ളി അളവ് പറയണമെന്നുണ്ടെങ്കിൽ അരക്കപ്പാണ് എടുത്തത് ഇനി പെണ്ണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ചെറിയുള്ളിയൊക്കെ ഉണ്ടാവും കേട്ടോ വലിയ ചെറിയ ഉള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പീസായി നീളത്തിൽ കട്ട് ചെയ്തിട്ട് വേണം ഇട്ടു കൊടുക്കാൻ എന്നാലാണ് പെട്ടെന്ന് വാടി കിട്ടുക പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ മെയിൻ ആയിട്ട് നമ്മുടെ പച്ചമുളകാണ് കേട്ടോ ചേർക്കുന്നത് അഞ്ച് പച്ചമുളകാണ് ഞാൻ എടുത്തത് നല്ല എരിവുള്ള ഉണ്ട മുളകാണ് കേട്ടോ അപ്പോൾ ഒരു പച്ചമുളക് ഇതുപോലെ നാലായിട്ട് കീറണം എന്നാൽ മുളകുമെന്ന് പോരാത്ത രീതിയിൽ വണട്ടെ കീറാന് അപ്പോഴാണ് നമുക്ക് ഇതിന്റെ എരിവ് ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടുക പച്ചമുളകും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി എടുക്കണം ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുത്താൽ മതി എല്ലാം കൂടി നന്നായിട്ടൊന്ന് വാടി വരണം അപ്പൊ പച്ചമുളകും ഉള്ളിയൊക്കെ നന്നായി വാടിയിട്ടുണ്ട് ഇനിയിപ്പോ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് പുളിയാണ് കേട്ടോ വാളംപുളീന്റെ വെള്ളമാണ് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ് കേട്ടോ ചൂടുവെള്ളത്തിൽ കുതിർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുതിർന്നിട്ടുമല്ലോ ഇത് കുറച്ച് പഴകിയ പുളിയായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കറുത്ത നിറം പിന്നെ അതുപോലെ നമ്മൾ ആദ്യം ഈ വാളംപുളി കുതിർത്ത വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക പിന്നെ വാളംപുളീൻ്റെ ചണ്ടി ഉണ്ടല്ലോ അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കട്ടോ അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഗ്രേവി കിട്ടും ഇതിപ്പോൾ ഉപ്പിലിട്ട് വെച്ച പുളി ആയതുകൊണ്ട് തന്നെ പുളിയിൽ അത്യാവശ്യം ഉപ്പ് ഉണ്ട് കട്ടോ പക്ഷെ അത് മാത്രം പോരാ കുറച്ചും കൂടെ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം ഇനി ഉണ്ടല്ലോ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക പിന്നെ നമ്മൾ ഇത് നല്ലപോലെ തിളപ്പിക്കണം കേട്ടോ ഈ പുളിവെള്ളത്തിൽ കിടന്ന് ഈ പച്ചമുളകും ഈ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം അങ്ങനെ വെന്താൽ മാത്രം പോരട്ടോ ഇത് ഈ ഗ്രേവി ഉണ്ടല്ലോ അതൊന്ന് കുറുകി കിട്ടണം അപ്പൊ വേണ്ടി അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യട്ടോ അപ്പൊ ഈ പുളിവെള്ളത്തിൽ കിടന്ന് പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട് മാത്രമല്ല ഗ്രേവി കുറഞ്ഞും കിട്ടിയിട്ടുണ്ട് കേട്ടോ തിക്ക് ഗ്രേവി ആയിട്ടുണ്ട് അപ്പൊ ഈ ഒരു പരിവാവുന്നത് വരെയാണ് കേട്ടോ നമ്മൾ വേവിക്കേണ്ടത് ലൂസായിട്ടുള്ള ഗ്രേവി അല്ല ഇതിന് വേണ്ടത് തിക്കായിട്ടുള്ള ഗ്രേവി ഗ്രേവിയാണ് കണ്ടോ ഈ ഒരു പരുവത്തിൽ കേട്ടോ അപ്പം ഇനി നമുക്ക് ഇതിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ ശർക്കര പൊടി ആയാലും മതി കേട്ടോ അല്ലെങ്കിൽ ശർക്കരൻ്റെ ഒരു ചെറിയ കഷ്ണം ഇടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ശർക്കര ഉണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് ഞാനിപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തത് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക അപ്പോൾ നമ്മുടെ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ പുളിങ്കറിയും ഒന്നും പറയാം പച്ചമുളക് കറി എന്നും പറയാം കേട്ടോ മുളക് കറി അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ എന്നിട്ട് ചൂടോട് കൂടി തന്നെ നമുക്കത് സെർവ് ചെയ്യാം ചോറിൻ്റെ കൂടെ ഉണ്ടല്ലോ വേറൊന്നും വേണ്ട കേട്ടോ ഈ ഒരു കറി ഉണ്ട് എന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമുക്കൊരു പറ ചോറുണ്ട് കേട്ടോ അപ്പം ഈ കറി വെക്കാനൊന്നും ഒന്നുമില്ല എന്ന് പറഞ്ഞ് കറി ഉണ്ടാക്കാതിരിക്കാനോ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനം അല്ലേ പച്ചമുളക് ചെറിയുള്ളി ഇഞ്ചി അതുപോലെ വെളുത്തുള്ളിയൊക്കെ അത് വെച്ചിട്ട് നല്ല അടിപൊളി കറി ഉണ്ടാക്കോ ചിക്കൻ കറി മാറി നിൽക്കണ ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്കൊക്കെ കാരണം എന്താ വെച്ചാൽ ചോറിൻ്റെ കൂടെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കറികളാണല്ലേ ടേസ്റ്റ് ഇങ്ങനെ കറി കൂട്ടി ചോറ് ചോറ് ഇറങ്ങിപ്പോണ തന്നെ അറിയില്ല പിന്നെ വേണമെന്നുണ്ടെങ്കിൽ സൈഡ് ഡിഷ് ആയിട്ട് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ പപ്പടോ അല്ലാതെ ഉണ്ടെങ്കിൽ മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി ഊണാണ് കേട്ടോ അപ്പം ഇൻഷാല്ല അടുത്തൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം അസലമലൈക്കും